നമസ്കാരം, ഞാൻ രശ്മി. തനിമ special news.
Njekkad government V H S സ്കൂളിലെ അപ്പർ പ്രൈമറി വിഭാഗത്തിലെ ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ പുഷ്പോത്സവം സംഘടിപ്പിച്ചു. വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുന്ദരേശൻ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ഒ ലിജ അധ്യക്ഷത വഹിച്ചു. ഒറ്റൂർ കൃഷി officer N Leena, school management committee chairman S Anilkumar, അധ്യാപക രക്ഷകർതൃ സമിതി vice president C V Rajeev, higher secondary വിഭാഗം പ്രിൻസിപ്പൽ എസ് ശ്രീജ, ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ എൻ സന്തോഷ് എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ അധ്യാപക അനധ്യാപക പ്രതിനിധികൾ, N C C, scout and guides, student police കേഡറ്റുകൾ, national service scheme വോളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി.